മക്കളായ പൃഥ്വിരാജിനെക്കുറിച്ചും ഇന്ദ്രജിത്തിനെക്കുറിച്ചും അന്തരിച്ച ഭർത്താവ് സുകുമാരനെക്കുറിച്ചും നടി മല്ലിക സുകുമാരൻ എപ്പോഴും അഭിമുഖങ്ങളിൽ സംസാരിക്കാറുണ്ട്. ജീവിതത്തിൽ പാളിച്ചകൾ പറ്റിയ തന്നെ പുതിയൊരു ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത് സുകുമാരനാണെന്ന് മല്ലിക ഒന്നിലേറെ തവണ പറഞ്ഞിട്ടുണ്ട്. പൃഥ്വിയുടെയും ഇന്ദ്രജിത്തിന്റെയും കുട്ടിക്കാലത്തെക്കുറിച്ച് ആരാധകർ അറിയുന്നതും മല്ലിക സുകുമാരന്റെ അഭിമുഖങ്ങളിലൂടെയാണ്. മല്ലിക സുകുമാരന്റെ കുടുംബവിശേഷങ്ങൾ കേൾക്കാൻ മിക്കവർക്കും ഇഷ്ടമാണ്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ മല്ലിക മടിക്കാറില്ല. മക്കളും മരുമക്കളും തന്നെ ഇടയ്ക്ക് കാണാൻ വരാത്തതിന്റെ പരിഭവം നടി പങ്കുവയ്ക്കാറുണ്ട്. മക്കൾക്കൊപ്പമല്ല മല്ലിക സുകുമാരൻ താമസിക്കുന്നത്. മക്കളുടെയും മരുമക്കളുടെയും കുടുംബജീവിതത്തിൽ കല്ലുകടിയാകാൻ തനിക്ക് താല്പര്യമില്ലെന്നാണ് ഇതേക്കുറിച്ച് ചോദിക്കുമ്പോൾ നടി പറയാറുള്ളത്. അതേസമയം തങ്ങൾക്കൊപ്പം വന്ന് താമസിക്കാൻ മക്കൾ രണ്ടുപേരും നിർബന്ധിക്കാറുണ്ടെന്നും മല്ലിക പറയുന്നു. ഇപ്പോഴിതാ കുടുംബത്തെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് മല്ലിക. തന്റെ ത്യാഗങ്ങളെക്കുറിച്ച് മക്കൾക്ക് രണ്ടുപേർക്കും അറിയാമെന്ന് മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണെന്നും അമ്മയുടെ എല്ലാ സുഖങ്ങളും മാറ്റിവെച്ച് മക്കളെ എന്ന് പറഞ്ഞ് ജീവിച്ച വ്യക്തിയാണെന്നും മക്കൾക്ക് നന്നായിട്ടറിയാം. മരുമക്കൾക്ക് എത്രത്തോളം അറിയാമെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. തന്റെ മക്കളെന്ന് പറഞ്ഞാൽ തനിക്ക് ഏറ്റവും വലിയ സമ്പത്താണെന്നും മല്ലിക പറയുന്നുണ്ട്. എന്റെ സുകുവേട്ടൻ എനിക്ക് വാങ്ങിച്ച വീട് വിറ്റ് എറണാകുളത്ത് വേറൊരു വീട് വാങ്ങിച്ചു. എപ്പോൾ വേണമെങ്കിലും എനിക്ക് എന്റെ മക്കളുടെ അടുത്ത് പോയി താമസിക്കാം. എനിക്കുള്ളതെല്ലാം എന്റെ മക്കൾക്കല്ലേ, വേറെ ആർക്കാണ്? അവർക്കുള്ളത് എന്നായാലും അവർക്ക് തന്നെ ആയിരിക്കും. അതിനൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ശ്രദ്ധാപൂർവം വ്യവസ്ഥ ചെയ്ത് വെക്കുകയും ചെയ്യും. കാരണം പിന്നീട് അതേക്കുറിച്ച് ഒരു തർക്കമോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുകയോ വേണ്ട. ഇതൊക്കെ സമൂഹത്തിൽ സാധാരണമാണ്. എന്റെ മക്കൾ അങ്ങനെയല്ലെന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എങ്കിലും രോഗം വരാതെ നോക്കുന്നതാണ് ചികിത്സയേക്കാളും നല്ലതെന്ന് പറയുന്നത് പോലെ എന്തിനാണ് ഇല്ലാത്ത പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നതെന്ന് മല്ലിക സുകുമാരൻ വ്യക്തമാക്കുന്നുണ്ട്. സുകുമാരൻ മരിച്ച ശേഷം താൻ വിവാഹം ചെയ്യാൻ തയ്യാറാകാത്തതിന് കാരണം അദ്ദേഹം തന്ന സ്നേഹത്തിന്റെ തീവ്രത കൊണ്ടാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. മല്ലിക സുകുമാരന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയാസിൽ മിക്കപ്പോഴും ചർച്ചയാകാറുണ്ട്. തമാശയോടെയാണ് പറയുന്നതെങ്കിലും സ്വന്തം മക്കളെ കാണാത്തതിന്റെ വിഷമമാണ് മല്ലിക പങ്കുവെക്കാറെന്ന അഭിപ്രായം വരാറുണ്ട്. പെൺമക്കൾ അച്ഛനമ്മമാരെ നോക്കുന്നത് ആൺമക്കൾ കണ്ടു പഠിക്കണമെന്ന് മല്ലിക ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. സിനിമാ രംഗത്ത് മല്ലിക ഇന്ന് സജീവ സാന്നിധ്യം തന്നെയാണ്. കോമഡിയെല്ലാം വളരെ അനായാസം ചെയ്യുന്ന മല്ലിക അടുത്തിടെ ചെയ്ത അമ്മ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് തന്നെയാണ്. പുതിയ സിനിമകളിലധികവും മല്ലികാമ്മയ്ക്ക് മികച്ച വേഷങ്ങൾ ലഭിക്കാറുണ്ട്. തനിക്ക് ലഭിക്കുന്ന ഓരോ കഥാപാത്രത്തോടും അത്രയധികം നീതി പുലർത്തുന്ന കലാകാരി കൂടിയാണ് മല്ലിക സുകുമാരൻ.